മലപ്പുറത്ത് തിരൂരിലെ വാരിയംകുന്നൻ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത വാര്യംകുന്നന്റെ പേരിൽ സ്മാരകം പണിയാം. അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ ഭൂമിയിലല്ല. മലപ്പുറത്ത് തിരൂരിലെ വാരിയംകുന്നൻ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത വാര്യംകുന്നന്റെ പേരിൽ സ്മാരകം പണിയാം. മഞ്ചേരിയിലെ ആലി മുസ്ലിയാരുടെ പേരിൽ സ്മാരകം പണിയാം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാര്യംകുന്നതിന് വേണ്ടി സ്മാരകം പണിയാം. വാഗൺ ട്രാജഡി സ്മാരകം പണിയാം. ഇതൊക്കെ നിങ്ങൾക്ക് നടപ്പിൽ വരുമെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഭരണഘടനയിലെ ആരുടെയും പേര് ഒരു സ്മാരകത്തിനോ സ്മൃതി മന്ദിരത്തിനോ നൽകരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങള് ഈ പാലക്കാട് നഗര ജനത ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ വികസനങ്ങൾ കണ്ടുകൊണ്ട് 28 കൗൺസിലർമാരെ വിജയിപ്പിച്ച് ഞങ്ങൾ അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നാട്ടിലെ ദേശീയ പുരുഷന്മാരുടെ പേര് വെച്ചുകൊണ്ട് തന്നെ സ്മാരകങ്ങള് അതുപോലുള്ള വിദ്യാലയങ്ങൾക്ക് നാമകരണം നടത്തും. ഈ നടത്തുന്ന ഭൂമി എന്ന് പറയുന്നത്, ഈ തറക്കല്ലിടുന്ന ഭൂമി എന്ന് പറയുന്നത് പത്തനംതിട്ടയിലെ അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ ഭൂമിയിലല്ല പാലക്കാട് നഗരസഭ ഈ വിദ്യാലയം പണിയുവാനായിട്ട് പോകുന്നത്. നഗരസഭയുടെ ഭൂമിയിലാണ്. ഈ നഗരസഭയിലെ കോൺഗ്രസ് നടത്തിയ അഴിമതികളെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് നഗര ജനത ഭാരതീയ ജനതാ പാർട്ടിക്ക് 28 കൗൺസിലർമാരെ നൽകിയത്. ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളിന്ന് വലിയ വായിൽ പറയുന്നുണ്ടായിരുന്നു കോടതിയിൽ പോകും, കൗൺസിലിന്റെ അജണ്ടയിൽ പോലും വെച്ചിട്ടില്ല എന്ന്. സാമാന്യ ബോധമുള്ള, സാമാന്യ വിവരമുള്ള ഏതൊരാൾക്കും അറിയാവുന്നതാണ്. ആ ഭൂമിയിൽ ഇത്തരത്തിലൊരു ബഡ്സ് സ്കൂൾ വരുന്നതിന് കൗൺസിലിന്റെ അംഗീകാരമുണ്ട്. പിന്നെ നാമകരണം, അത് ഞങ്ങൾ അധികാരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ആരുടെ പേര് നൽകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിക്കും.
ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! ലോകം മുഴുവൻ ആരാധിക്കും, ലോകം മുഴുവൻ ആരാധിക്കും, ലോകം മുഴുവൻ ആരാധിക്കും, ലോകം മുഴുവൻ ആരാധിക്കും. ഡോക്ടർ CM ഹെഡ്ഗേവാറിനെ, ഡോക്ടർ CM ഹെഡ്ഗേവാറിനെ.
നേരെ വന്നാൽ,
ആർഎസ്എസിന് നേരെ വന്നാൽ
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
SDPI vote വാങ്ങി,
SDPI vote.